ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതായി ഇസ്രായേൽ. ഇറാനെതിരായ ആക്രമണങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നോ അത് കൈവരിക്കാനായെന്നും അതിനാൽ ട്രംപ് മുന്നോട്ട് വെച്ച ഉഭയകക്ഷി വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നുവെന്നുമാണ് സ്ഥിരീകരിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിറക്കി. ഇറാന്റെ ആണവ, ബാലിസ്റ്റിക് മിസൈൽ ഭീഷണികൾ ഇല്ലാതാക്കിയെന്നും ഇറാൻ സൈനിക നേതൃത്വത്തിനും സർക്കാർ ലക്ഷ്യങ്ങൾക്കും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞെന്നും വിലയിരുത്തലിന് പിന്നാലെയാണ് വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ചത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും മൊസാദ് മേധാവിയും പ്രത്യേക സുരക്ഷാ ക്യാബിനറ്റുമായി നടത്തിയ യോഗത്തിലാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയന്റെ ലക്ഷ്യങ്ങളും വിജയവും ചർച്ചയായത്. അതേസമയം വെടിനിർത്തൽ കരാർ അംഗീകരിക്കാനുള്ള തീരുമാനത്തിനെതിരെ നെതന്യാഹുവിന്റെ തന്നെ പാർട്ടിയിൽ നിന്നും സഖ്യകക്ഷികളിൽ നിന്നും എതിർപ്പുകൾ ഉയരുന്നുണ്ട്. ഇറാനെ പൂർണ്ണമായും പരാജയപ്പെടുത്താതെ ഒരു കരാറിന് തയ്യാറാകുന്നത് വീണ്ടും യുദ്ധത്തിലേക്ക് നയിക്കുമെന്നാണ് വലതുപക്ഷ പാർട്ടികളുടെ നിലപാട്. എന്നാൽ ഇസ്രായേൽ വെടിനിർത്തൽ അംഗീകരിച്ച ശേഷവും ഇറാനിൽ നിന്ന് മിസൈൽ ആക്രമണം ഉണ്ടായെന്ന് ഇസ്രായേൽ. അപകട സൈറനുകൾ മുഴങ്ങിയെന്നും ഇറാനിൽ നിന്നുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ തകർത്തെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു.